ഞാനേ ഒരു ചായ ഇടാമെന്ന് വിചാരിച്ചു. എനിക്കൊരു ചായ കുടിക്കാൻ തോന്നുന്നു. അപ്പം ഞാനൊരു ചായ ഇടാമെന്ന് വിചാരിച്ചത് ഞാൻ പാലെടുത്തു കേട്ടോ. പാലെടുത്തിട്ട് ഈ പാത്രം എടുത്ത് ഇവിടെ ഞാൻ വെച്ചു. എന്നിട്ട് ഈ പാലിനകത്ത് അര ഗ്ലാസ് പാലും അര ഗ്ലാസ് വെള്ളമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഈ പാത്രത്തിലോട്ട് ഒഴിക്കും. ഇതിന് ശേഷം ഞാൻ ഈ നമ്മുടെ ഇൻഡക്ഷൻ അടുപ്പിലേക്ക് വെക്കും. വെച്ചതിന് ശേഷം സ്വിച്ച് ഇടും. സ്വിച്ച് ഇട്ടതിന് ശേഷം ഇവിടെ ഓൺ ചെയ്യും. അപ്പോൾ അതിങ്ങനെ തിളയ്ക്കും. തിളച്ചതിന് ശേഷം ഞാൻ എന്ത് ചെയ്യും, ഇവിടുന്ന് ഞാൻ പഞ്ചസാര പഞ്ചസാര എടുക്കും. പഞ്ചസാര എടുത്തതിന് ശേഷം എന്ത് വേണം, തേയില വേണം. ഫസ്റ്റ് തേയിലയാണ് വേണ്ടിട്ടോ. എന്നിട്ട് ഇത് ഞാൻ ഇട്ട് അപ്പോൾ ഞാനൊന്ന് ചായ ഇട്ട് ഒന്ന് കാണിച്ചു തരാം നിങ്ങളെ എങ്ങനെയാണ് ചായ ഇടുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ ചായ ഇടുന്നത് എങ്ങനെയാണേ, ചില ആൾക്കാർ എന്ത് ചെയ്യുമെന്നറിയാമോ, ഈ ചായ പാത്രത്തിൽ തന്നെ അങ്ങോട്ട് ഇതിൻ്റെ കൂടെ തന്നെ തേയിലയൊക്കെ വാരിയിടും. ഞാൻ അങ്ങനെയല്ല, പഞ്ചസാര ഇടും. ഓക്കെ, പഞ്ചസാര ഇടണം എങ്കിലേ എനിക്കൊരു ഒരു ഗ്ലാസ് ചായയാണ്. അപ്പോൾ എനിക്ക് ഇത്രയും പഞ്ചസാരയുടെ ആവശ്യമുള്ളൂ. ഞാനത് ഇത്രയും ഇടുള്ളൂ. തിരിച്ച് അങ്ങനെ തന്നെ നമ്മൾ തിരിച്ച് നമ്മളങ്ങനെ തന്നെ വെക്കണം കേട്ടോ, വെക്കണം. അതിനുശേഷം നമ്മൾ എന്ത് സാധനം എടുത്താലും എടുക്കുന്നിടത്ത് തന്നെ വെച്ച് പഠിക്കണം. അത് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ വലിച്ചു വാരിയിട്ടിട്ട് എടുത്തിട്ട് അവിടെ തന്നെ ഇട്ടിട്ട് പോകും. അങ്ങനെയല്ല, നമ്മൾ എടുക്കുന്ന സാധനം നമ്മൾ ക്ലിയറായിട്ട് തിരിച്ച് ആ എടുക്കുന്നിടത്ത് തന്നെ വെക്കാൻ നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അത് ഫസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചായ കിട്ടുന്നു എനിക്ക് ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു സാരിയൊക്കെ ഉടുത്തു. സാരിയൊക്കെ ഉടുത്തിട്ട് ഞാനിങ്ങനെ ജസ്റ്റ് സാരി ഉടുത്തിട്ട് എനിക്ക് തോന്നി ഇന്നൊന്ന് സാരി ഉടുക്കണമെന്ന് തോന്നി ഒന്ന് ലൈവ് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ലൈവ് ഇടുന്നുണ്ട്. ഇപ്പം ഞാനൊരു സമയം കഴിയുടനെ ലൈവ് ഇടും. ഞാൻ സാരിയൊക്കെ ഉടുത്ത്, അപ്പോൾ സാരി ഉടുത്തപ്പോൾ എനിക്ക് തോന്നി ഒരു വീഡിയോ ചെയ്യാം. അങ്ങനെ ഞാൻ ഈ വീഡിയോ ചെയ്ത് കൊള്ളാമോ ഈ സാരി ഉടുത്തത്, എങ്ങനെയുണ്ട് എൻ്റെ സാരി ഉടുത്തത്, നന്നായിട്ടുണ്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ സാരി ഉടുത്തത്? അപ്പോൾ എൻ്റെ സാരി ഉടുത്തത് ഇങ്ങനെയാണ് ഞാൻ സാരി ഉടുത്തത്. കൊള്ളാമെങ്കിൽ പറയണം കേട്ടോ സാരി ഉടുത്തത്. അപ്പോൾ ഇന്നത്തെ ഈ സാരിയുടെ കളറ്, ഈ സാരിയുടെ കളർ ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? അപ്പം ഇന്ന് ഞാൻ എപ്പോഴും ഇടുന്ന ഡ്രസ്സ് കയ്യെന്ന് പറയുന്ന ബ്ലൗസ് സ്ലീവ്ലെസ്, അതായത് സോറി ഫുൾ സ്ലീവാണ് ഇടുന്നത്, ഹാഫ് അങ്ങനെയാണ് ഇടുന്നത് കേട്ടോ. ഞാൻ ഇന്ന് ഹാഫാണ് ഇട്ടേക്കുന്നത്, ഞാൻ ഫുൾ ഇട്ടില്ല, സാധാരണ രീതി ഫുള്ളാണ് ഇടുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങനെയുള്ള ഇന്ന് ഇട്ടതാണ്. അപ്പോൾ എൻ്റെ സാരി ഉടുത്തത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ, കൊള്ളാമോ? ഇഷ്ടപ്പെട്ടെന്ന് കരുതിക്കോട്ടെ.
ലലലാ ലലലാ ലാലാ. കിച്ചണിൽ കിടന്നാണ് ഈ ആട്ടം മൊത്തം കാണിക്കുന്നത് കേട്ടോ, വേറെ എവിടെയല്ല, കിച്ചൺ. ഓക്കെ, അപ്പം നമ്മുടെ ചായ എടാ പാല് നന്നായി തിളച്ചു എന്ന് തോന്നുന്നല്ലേ? തിളച്ചല്ലേ, പാൽ തിളച്ചു. അപ്പോൾ പാൽ തിളച്ചതിനകത്ത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ തേയില തേയില ഇട്ട് കൊടുക്കണം അല്ലേ? അപ്പോൾ തേയില എങ്ങനെ ഇട്ട് കൊടുക്കുക? ആവശ്യത്തിന് തേയില ഇടാം. ഒരു ഗ്ലാസ് ചായയല്ലേ ഉള്ളൂ, അപ്പോൾ എനിക്കൊരു സ്പൂണിൻ്റെ തേയിലയുടെ ആവശ്യമുള്ളൂ. ഒരു തേയില ഒരു അര ഇച്ചിരി കുറച്ചുകൂടെ, കാരണം ഇച്ചിരി കടുപ്പം എനിക്ക് ആവശ്യം. അപ്പം ഞാൻ ചായ ഒന്ന് ബാക്ക് ക്യാമറ വെച്ചോളൂ. അപ്പം നല്ല പോലെ ചായ തിളച്ചു. നല്ല കടുപ്പം വേണം, നമുക്ക് കുറച്ച് കടുപ്പം വേണ്ടേ? അപ്പം ആ കടുപ്പത്തിനനുസരിച്ച് വേണം. എനിക്ക് ചായക്ക് കുറച്ച് കടുപ്പമൊക്കെ വേണേ. ഞാൻ നന്നായിട്ട് നന്നായിട്ട് ചായ വെച്ചു. ഞാൻ ലൈവ് ഇടാൻ പോവാണ്. എല്ലാവർക്കും എല്ലാവരും എൻ്റെ ലൈവ് കാണണം, എല്ലാവരും വരണം. ലൈവ് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും വരണം. അപ്പം നമുക്കെല്ലാം ഞാൻ റെഡിയാക്കി. ഒരു മിനിറ്റ് ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട് എനിക്ക്. നമ്മുടെ ആപ്പിളിനെ ഒന്ന് എടുക്കണം. ഓക്കെ, ഈ ആപ്പിളിനെ എടുത്തൊന്ന് വാഷ് ചെയ്യണം. നമുക്ക് വാഷ് ചെയ്തതിന് ശേഷം വേണം നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കത്തികൾ. അപ്പം ഞാൻ ചായ ഇട്ടു ചായ ഇട്ടു ചായ കുറച്ച് കടുപ്പം വേണമായിരുന്നു. അപ്പം ഞാൻ ചായ കടുപ്പം കുറച്ചിട്ടു. അപ്പം ഞാൻ ചായ ദേ കുറച്ച് നല്ല കടുപ്പം വേണം എനിക്ക് ചായക്ക്. അപ്പം ചായ ഇട്ടു. പിന്നെ ദേ ഒരാപ്പിളെടുത്തു, കട്ട് ചെയ്ത് വെച്ചു. പിന്നെ ലൈവ് ഇടാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ലൈനുള്ള ഒരു കാര്യം ചെയ്യാം.
ആ ലൈവിന്റെ കൂടെ കഴിക്കാനുള്ള ഏത്തയ്ക്ക പുഴുങ്ങിയതുണ്ട്. അപ്പം ഏത്തയ്ക്ക പുഴുങ്ങിയതും ആപ്പിളും ചായയും ഇന്ന് ഇപ്പോൾ. ചായ ഇട്ടു. അങ്ങനെ ചായ ഇട്ടു, ചായ കുടിക്കാൻ പോവാണ്. അങ്ങനെ ചായ കുടിച്ചു. നല്ല രസമുണ്ട് ചായ. പിന്നെ നല്ല സൂപ്പർ ചായയാണ്. എനിക്ക് കുറച്ച് കടുപ്പം വേണം കേട്ടോ, ഞാൻ കടുപ്പത്തിലേ കുടിക്കുള്ളൂ. അപ്പം ചായയുടെ കൂടെ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും ടാറ്റാ, thank you. Sub sub subscriber ചെയ്യാൻ മറക്കരുത്. Bell button subscriber, comment, like എല്ലാം. പിന്നെ എന്റെ ലൈവ് വന്ന് എല്ലാവരും.